ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു beef roast. അതിനുവേണ്ടി ബീഫ് ആദ്യം ഒരു 1/2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലെന്തൊക്കെയാണ് നമുക്ക് ഇൻഗ്രീഡിയൻസ് ചേർത്ത് മിക്സ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇതിലോട്ട് കുറച്ച് മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണത്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി നമ്മൾക്ക് കുറച്ച് ഗരം മസാലയുടെ പൊടി, നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. ഇനി കുറച്ച് കുരുമുളകിൻ്റെ പൊടി, പിന്നെ കുറച്ച് പെരിഞ്ജീരകം, കണ്ടോ പെരിഞ്ജീരകത്തിൻ്റെ പൊടി. ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത് മൂന്നും കൂടിയിട്ട് ഒന്ന് ചതച്ചെടുത്തത് കുറച്ച്. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇതിലോട്ട് ചേർക്കണം, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ചേർത്താൽ മതി. ഇനി നമ്മളിതിലോട്ട് കുറച്ച് മല്ലിയില, ഈ മല്ലിയില നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് വേപ്പിലയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇനി പാകത്തിനുള്ള ഉപ്പ്. ഇനി നമ്മൾക്ക് കുറച്ച് ചൊറുക്ക്, ഒരു തുള്ളി ഒഴിച്ചാൽ മതി, കാരണം അല്ലെങ്കിൽ പുളി കൂടിപ്പോവും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വേവിക്കാനുള്ള ഇറച്ചി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്തത്. ഇത് ഏതെങ്കിലും ചിക്കനോ എന്തെങ്കിലും വറക്കാനായിട്ടാണെങ്കിൽ ആദ്യം മസാല മിക്സ് ചെയ്തിട്ടേ അതിലോട്ട് ഇറച്ചി ഇടാൻ പാടുള്ളൂ. അപ്പോഴാണ് കറക്റ്റ് മിക്സ് ആയിട്ട് വരിക. ഇതിപ്പോൾ നമ്മൾ വേവിക്കാനായതുകൊണ്ട് കുഴപ്പമില്ല. ഇതിൽ തേങ്ങാക്കൊത്ത് ഇടുന്നവരാണെങ്കിൽ ഈ സ്റ്റേജിൽ തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ട് വേണം വേവിക്കാനായിട്ട്. ഇപ്പം എൻ്റെ കയ്യിൽ തേങ്ങാക്കൊത്തില്ല. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വെച്ച് 10 മിനിറ്റ് വെച്ചതിന് ശേഷം കുക്കറിൽ വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. നല്ല പാകത്തിൽ ബീഫ് വെന്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് റോസ്റ്റ് ചെയ്യുന്നത് നോക്കാം. ഇത് റോസ്റ്റ് ചെയ്യാനായിട്ട് ഈ വെളിച്ചെണ്ണയിലാണ് റോസ്റ്റ് ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് വെജിറ്റബിൾസ് വേണം. നമ്മുടെ സബോള, മല്ലിയില, തക്കാളി. ഈ മല്ലിയിലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ വേപ്പില വെച്ച് ഉപയോഗിക്കാം. ഞാൻ മല്ലിയിലാണ് യൂസ് ചെയ്യാറ്. ഇപ്പം നമ്മൾ സബോളയ്ക്ക് പകരം ചുമന്നുള്ളി ആയാലും നല്ലതാണ്. ചില സമയങ്ങളിൽ ഞാൻ ചുമന്നുള്ളി ഇട്ടിട്ടാണ് റോസ്റ്റ് ചെയ്യാറ്. പക്ഷെ ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ ചുമന്നുള്ളി അധികം ഇല്ല, അതുകൊണ്ട് ഞാൻ സബോളയാണ് ഇട്ടിട്ടുള്ളത്. ഇനി സബോളയ്ക്ക് പകരമോ അല്ലെങ്കിൽ സബോളയുടെ കൂടെയോ കുറച്ച് ചുമന്നുള്ളിയും കൂടി ചേർത്താൽ നല്ലതാണ്. പിന്നെ കുറച്ച് ബീഫേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇത്രയും സബോള എനിക്ക് പാകത്തിനാണ്. ഒരു വലിയ സബോളയും ഒരു ചെറിയ സബോളയാണ് ഞാനിതിൽ എടുത്തിട്ടുള്ളത്. നമ്മൾ മൊരിഞ്ഞ് വരുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നേരത്തെ വേവിക്കാനായിട്ട് ചതച്ചെടുത്തില്ലേ, അതിൽ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് മാറ്റി വെച്ചിട്ടുണ്ട്.
അതും കൂടി നമുക്കിതിലോട്ട് ചേർക്കണം. പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്, കടായി വെച്ചിട്ടുണ്ട്. ഓൺ ചെയ്യാൻ പോവാണ്. ഞാനിപ്പോൾ ഇവിടെ കടായി അടുപ്പത്ത് വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് സബോള ഇടാം. തീ ഒന്ന് കുറച്ച് വെക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. സബോള വേഗം മൊരിഞ്ഞും കിട്ടും. നമ്മുടെ സബോളയിൽ നല്ല ഉപ്പിന്റെ ഇതുണ്ടാവുകയും ചെയ്യും. നമ്മൾ വേവിക്കുന്ന ബീഫിന് മാത്രം ഉപ്പല്ലേ ഉള്ളൂ. ഇപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി ഉപ്പിട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം. നമ്മൾ സബോളയിൽ ഉപ്പിട്ടിട്ടുണ്ട്, ബീഫിലും ഉപ്പിട്ടിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചിട്ട് വേണം ഉപ്പിടാനായിട്ട്. ഇനി ഇത് നല്ല നെയ്യുള്ള ബീഫിൽ ചെയ്ത നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ റോസ്റ്റ് ചെയ്തത്. പക്ഷേ ഇവിടുത്തെ ബീഫിന് വലിയ നെയ്യില്ലാത്തത് കൊണ്ട് നാട്ടിലെ ബീഫിൻ്റെ അത്ര ഒരു ടേസ്റ്റ് വരില്ല, കളറും വരില്ല. എന്നാലും നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സബോള ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് മല്ലിയിലയുടെ തണ്ടാണ് കേട്ടോ ഇത്, ഇലയല്ല. ഇല ഇപ്പം തന്നെ ഇട്ട് കഴിഞ്ഞാൽ അത് മുരിഞ്ഞ് അതിൻ്റെ മണമൊക്കെ മാറിപ്പോകും. തണ്ട് കുറച്ച് അരിഞ്ഞിട്ട് കൊടുക്കുക. നല്ലൊരു മണമാണ് മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ ബീഫിൽ. അത് ബീഫിലായാലും ചിക്കനിലായാലും ഒക്കെ നമുക്ക് മല്ലിയിലിട്ട നല്ലൊരു മണമാണ് കേട്ടോ. ചിലർക്ക് ഈ മണം ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ളവർ മല്ലിയിലയ്ക്ക് പകരം നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില എടുത്തിട്ട് ഇട്ടാലും മതി. ഇനി ഈ സബോള നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലാവണം. അത് ചെറിയ ആയിട്ട് ഒന്ന് മൂത്താൽ പോരാ, നന്നായി ഗോൾഡ് കുറച്ച് നമ്മൾ ബുദ്ധിമുട്ടണം. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റും നല്ല കളറും നല്ല മണവും എല്ലാം ഉണ്ടാവാനായിട്ട് സബോള നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവണം വരെ ഇളക്കി. ഇപ്പം എപ്പോഴും ഇതിനടുത്തിരിക്കണം നിൽക്കണമെന്നൊന്നുമില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിക്കരുത്. ഇത് നോൺ സ്റ്റിക്ക് ആയതിൻ്റെ അടി പിടിക്കില്ല. എന്നാലും ഒരുപാട് ഇത് കരിഞ്ഞു പോയാൽ കറി കയ്പാവും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ സബോള നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തു, കാരണം ഇനി നമ്മൾ പൊടികൾ ഇടാൻ പോവാണ്. ആ പൊടികൾ ഇടുന്ന സമയത്ത് നമ്മൾ തീ അപ്പം നമ്മുടെ ഹൈ ഫ്ലെയിം അത്യാവശ്യം ചട്ടി ചൂടായിട്ടാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ പൊടികൾ ഇടുമ്പോൾ ചട്ടി ചൂടുണ്ടെങ്കിൽ നമ്മൾ പൊടികളൊക്കെ കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് അപ്പടി മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ പൊടികൾ ഇടാൻ പോവാണ്. ആദ്യം തന്നെ ഞാൻ ഇടുന്നത് വലിയൊരു സ്പൂൺ മല്ലിപ്പൊടിയാണ്. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. അത് വറുത്ത് പൊടിച്ചിട്ടുള്ള മല്ലിപ്പൊടിയാണ്, അതുകൊണ്ടാണ് നല്ല കറുത്ത കളറിലിരിക്കുന്നത്. കാരണം നമ്മൾ നോർമൽ പച്ചമല്ലിപ്പൊടിയല്ല ഇടുന്നത്. അപ്പം ഇതൊക്കെ ഇടുമ്പോൾ നമ്മൾ തീ ചൂടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഇനി കുറച്ച് മുളകും പൊടി, ഒരുപാട് മുളകും പൊടി ഞാൻ ഇടുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ വേവിക്കുമ്പോൾ മുളകും പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇടേണ്ടത് കുറച്ച് മസാലപ്പൊടി, നമ്മുടെ ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് നമ്മുടെ മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി. ഇനി ഇതാദ്യം നന്നായിട്ടൊന്ന് ഇളക്കി നമ്മളൊന്ന് യോജിപ്പിച്ചതിന് ശേഷം മാത്രം തീ ഓൺ ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ അങ്ങ് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് അങ്ങനെ മാറിപ്പോകും. പൊടികളൊക്കെ ഒന്ന് മിക്സ് ആയതിനു ശേഷം മാത്രം ഗ്യാസ് ഓൺ ചെയ്യാം. ഞാനിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്ത് വളരെ ചെറിയ തീയിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നമ്മുടെ മല്ലിപ്പൊടിയൊക്കെ വറുത്ത് പൊടിച്ച മല്ലിപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ചൂടായി കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നല്ല ചൂടായി കിടക്കുന്ന ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടികൾ മൊരിയും. ഇപ്പം എൻ്റെ പൊടികളൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നല്ല മൊരിയുമ്പോൾ ഒരു നല്ലൊരു മണം വരും. അപ്പോൾ പൊടികളൊക്കെ മൊരിഞ്ഞു. ഇനി നമ്മളിതിലോട്ട് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളിയിലോട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് നോക്കി പാകത്തിന് ഉപ്പ് നോക്കണ്ട, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ച് തക്കാളി ഒന്ന് ആദ്യം വേവിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ തക്കാളിയും മസാലയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മല്ലിയില ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് ഞാൻ വെന്ത് കഴിഞ്ഞ് തക്കാളി വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനതിൽ ഉപ്പ് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമ്മളെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇതിലോട്ട് ഇടാം. കുറച്ച് ചാറുണ്ട്, ചാറോട് കൂടിയിട്ട് നമ്മളിതിലോട്ട് ഇടാം. ഈ ചാറ് നമുക്കിതിൽ കിടന്ന് വറ്റുമ്പോൾ ആ ബീഫിൻ്റെ എല്ലാ ടേസ്റ്റും നമുക്കിതിലോട്ട് കിട്ടും. ഒരുപാട് ചാറാക്കിയിട്ട് ഇടേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ വേവിക്കുമ്പോൾ തന്നെ ഒരുവിധം ചാറൊക്കെ വറ്റിച്ചെടുക്കാതെ, നമ്മൾ വെള്ളം ഒഴിക്കാതെ വേവിക്കുമ്പോൾ ഒരു പരിധി വരെ ചാറ് ഉണ്ടാവില്ല, എന്നാലും ഉണ്ടാവും. വെള്ളം ഒഴിച്ചില്ലെങ്കിലും ബീഫിൽ നല്ലോണം ചാറുണ്ടാവും, വെള്ളം വരും ബീഫിന്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിപ്പോൾ ബീഫ് നല്ല നല്ല ചാറിലൊക്കെ പരണ്ടിരിക്കുന്ന ഒരു പാകമാണ്. ഈ പാകത്തിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഇത് നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ കിഴിപ്പൊറോട്ട, ഞാനൊരു കിഴിപ്പൊറോട്ടയുടെ റെസിപ്പി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു beef roast ഉണ്ടായിരുന്നു, ഞാനത് പിന്നീട് കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. ആ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടത്. പൊറോട്ടയും ബീഫ് റോസ്റ്റും ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ലെങ്ത് കൂടി പോകും വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ഇടുന്നത്. ഈ രീതിയിൽ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിഴി പൊറോട്ടയുടെ കൂടെയൊക്കെ അല്ലെങ്കിൽ പൊറോട്ടയുടെ കൂടെയായാലും ചോറിൻ്റെ കൂടെയായാലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇതൊന്നും കൂടി ഡ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ തീ ഓൺ ചെയ്ത് വെച്ച് നന്നായിട്ട് മൊരിച്ച് മൊരിച്ചെടുക്കാം. അത് നല്ല നെയ്യുള്ള ബീഫ് ആകുമ്പോഴാണ് നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് വരുള്ളൂ. ഇതിലധികം നെയ്യില്ല, എന്നാലും കുറച്ചൊക്കെ ഞാനൊന്ന്, എനിക്ക് ഒത്തിരി ഒന്ന് ഡ്രൈ ആവണമെന്നാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാനൊന്ന് ഡ്രൈ ആക്കട്ടെ.
ഇപ്പം നമ്മുടെ beef roast ready ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ചോറിന്റെ കൂടെ കഴിക്കാനായതുകൊണ്ട് ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കണില്ല. ഇതൊന്നുകൂടി ഡ്രൈ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ചോറും അതിന്റെ കൂടെ എന്തെങ്കിലും ഒരു ചാറ് കറിയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഓക്കെയാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ നിങ്ങളോട് കിഴിപ്പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞത് കൊണ്ട് ഞാനിത് ഇതിവിടെ വെച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. തീ ഓഫ് ചെയ്യാൻ പോവാണ്. തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിതിൽ കുറച്ച് മെയിൻ ഇൻഗ്രീഡിയൻസ് ചേർക്കണം. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർക്കണം കേട്ടോ. തീ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ ചേർക്കാവൂ. കുറച്ച് പെരുംജീരകത്തിന്റെ പൊടി. ഈ ബീഫിലോട്ട് പെരുംജീരകം നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ നമ്മുടെ ഗരം മസാല. ഗരം മസാല ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. ആ ഗരം മസാല ചേർക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. പിന്നെ മുകളിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി മെതറി കൊടുക്കാം. ഈ മല്ലിയിലയ്ക്ക് പകരം നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില ഇട്ടാലും ഓക്കെയാണ്. ഇനി ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ നാടൻ beef roast ready ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇപ്പോൾ നമ്മുടെ beef roast ഞാൻ സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബീഫ് കഴിക്കാനായിട്ട് ഞാൻ പാത്രത്തിലോട്ട് മാറ്റി. ഇനി എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.